വാ, വേണ്ട, കേട്ടില്ല.
കേട്ടോ? ഞാൻ വരും.
കേട്ടില്ല.
വേണ്ട, ഞാൻ വരുന്നില്ല. കരിമാടികൾ അച്ചാച്ചനോട് പറയുന്ന കുഴിമന്തി വെക്കാന്. അയ്യോ, കേട്ടോ? കേട്ടോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വന്ന് കയറി മഴ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മോനുകുട്ടൻ വന്നില്ല കേട്ടോ. ഞാൻ ഒന്ന് വിളിച്ചിട്ട് മോനുകുട്ടൻ വരത്തില്ല, നാളെ വന്നോളാന്ന് പറഞ്ഞുകൊണ്ട് ഒരേ വാശി പിടിച്ചവിടെ നിപ്പോണ്ട്. ഞാൻ പറഞ്ഞു ഇനി ഞാൻ കൊണ്ടുവരത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഒരു കുലുക്കവും ഇല്ല, നാളെ വന്നോളാന്ന് പറഞ്ഞു. പിന്നെ വേറെന്തോ വിശേഷങ്ങൾ. ഇന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന നമ്മുടെ ഫാമിലി ഒരു മെമ്പർ വന്നിട്ടുണ്ടായിരുന്നേ, ഒരു ചേച്ചിയാണ്. അപ്പോൾ വന്ന് കണ്ട് സംസാരിച്ചിട്ട് പോയി. ഒരുപാട് സന്തോഷം. നമ്മുടെ വീഡിയോസ് എല്ലാം കാണാറുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഇന്ന് പകലത്തെ സന്തോഷം അതാണ്. മഴയൊക്കെ ആയിരുന്നു പകൽ, കുറേ മഴയൊക്കെ പെയ്തിങ്ങനെ ചാറി ചാറി ഇങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ വൈകുന്നേരം ഒരു മഴയും കൂടെ കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇറങ്ങാൻ പറ്റിയത്. കുറച്ച് താമസിച്ചു. പിന്നെ ജാനിക്കുട്ടിയുടെ അടുത്ത് കയറി. മോനുക്കുട്ടനെ വിളിക്കണമല്ലോ എന്നോർത്തിട്ടാണ് അങ്ങോട്ട് കയറിയത്. കാരണം ഇന്നിവിടെ എനിക്ക് വന്നിട്ട് കുറച്ച് പണികളുണ്ടായിരുന്നു, അതുകൊണ്ട് എളുപ്പം നീങ്ങി പോരാന്നോർത്തു. പക്ഷെ മോനുക്കുട്ടനെ വിളിക്കണമല്ലോ എന്നോർത്ത് വീണ്ടും ഇന്നും അവിടെ ഇറങ്ങി. അവൻ വന്നോ അതുമില്ല, എൻ്റെ പണികളെല്ലാം പെൻഡിങ് ആയി. പിന്നെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റവ വാങ്ങിച്ചു, ക്ലോസപ്പ് വാങ്ങിച്ചു, വെളിച്ചെണ്ണ വാങ്ങിച്ചു കേട്ടോ, പാൽ, ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചു. പിന്നെ ഇന്ന് അടുക്കളയിലെ പണി, ഞാൻ കുക്കറിനകത്ത് ചോറ് വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അരി ഉഴുന്നും വെള്ളത്തിലിട്ടിട്ടുണ്ട്. കുറച്ച് ദിവസമായി നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്ന് ഇന്ന് അരി അരച്ച് വെക്കണം. അരി ഉഴുന്ന് രാവിലെ വെള്ളത്തിലിട്ടിട്ടാണ് പോയത്. പിന്നെ ഇന്ന് കുറച്ച് മീൻ മേടിച്ചു. മീൻ അയലയാണ് മേടിച്ചത്. മീനിനെല്ലാം ഭയങ്കര വിലയാട്ടോ ഇവിടെ. 1 കിലോ അയലയ്ക്ക് 300 രൂപയാണ്. ഞാൻ 3 അയലേ വാങ്ങിച്ചുള്ളൂ, കാരണം ഇവിടെ അയലയ്ക്ക് അത്ര പ്രിയമില്ലേ. അതുകൊണ്ട് അര കിലോ 3 എണ്ണം ഉണ്ടായിരുന്നു, 150 രൂപ. അത് കട്ട് ചെയ്ത് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അത് കഴുകി എളുപ്പന്ന് മീൻ കറി വെക്കണം. പിന്നെ അമ്മ ചക്ക വേവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ശരിക്കും ഇന്ന് മീൻ വാങ്ങിക്കാൻ നിർത്തിയത് കേട്ടോ. ചക്ക വേവിച്ചു എന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ അത് കഴിക്കണമെങ്കിൽ ഇച്ചിരി മീനോ അല്ലെ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അതുകൊണ്ട് ഇച്ചിരി മീൻ മേടിച്ചു കേട്ടോ.
പിന്നെ ചക്ക. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഞാൻ എളുപ്പം പോയി മീനൊക്കെ കഴുകി ഒന്ന് എടുത്ത് വെച്ചിട്ട് പോയി കുളിച്ചിട്ട് വന്നിട്ട് മീൻകറി വെക്കണം. പിന്നെ നമ്മുടെ ചീമച്ചക്ക എടുത്തില്ല. ചീമച്ചക്ക വേറൊരു പരിപാടി ചെയ്യുന്നതായിട്ട് ഒരാൾ പറഞ്ഞ്, ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു. മെഴുക്കുവരട്ടി വെക്കണമെന്ന് വിചാരിച്ചതാണ് ഇന്ന്. അപ്പോൾ എന്താ പറഞ്ഞോണ്ട് വന്ന ഇടയ്ക്കൊരു കോള് വന്നാൽ അതങ്ങ് പോയി. പിന്നെ അപ്പം ഞാൻ ചീമച്ചക്ക ഇന്ന് മെഴുക്കുവരട്ടി വെക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, അങ്ങനെ വല്ലതും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. കഴിച്ചിട്ടില്ല ഞാൻ അങ്ങനെ കേട്ടോ, അങ്ങനെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. പിന്നെ മീനും കറി വെച്ച് ഇച്ചിരി തൈര് ഇരിപ്പുണ്ട്, അതൊന്ന് ഓട്ടുമോരി കാച്ച. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടികൾ. ഏതൊക്കെയോ കാര്യങ്ങൾക്ക് മറുപടി പറയണമെന്ന് ഞാൻ വിചാരിച്ചതാണ്, മറന്നുപോയി. അപ്പം ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ഓർക്കുന്ന അനുസരിച്ച് പറയാട്ടോ. എൻ്റെ മറവിയുടെ ഒരു കാര്യം. അപ്പം നമുക്ക് അയല കറി വെക്കണം. ചട്ടി അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കാണിക്കാം. ഓ, ബീട്രൂട്ട് ഞാൻ വേവിക്കാൻ വെച്ചേക്കുവാണ്. ഇതൊരു കറി വെക്കാനാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് ഞാൻ ഷോർട്ട് വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം നാളെ ഞാനൊരു മീൻകറിയുടെ റെസിപ്പി ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുവരെ ഇട്ടില്ല. നോക്കട്ടെ, ഇടാട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യാൻ ഇതുവരെ സമയം കിട്ടിയില്ല. നല്ല മീൻകറിയായിരുന്നു അത്. ഒരേ രീതിയിൽ മീൻകറി വെച്ച് ഒരേ രുചി തന്നെയാണ് കുറച്ച് നാളായിട്ട് കഴിക്കുന്നത്. അപ്പോൾ വേറെ പല റെസിപ്പികളൊക്കെ കാണുമ്പോൾ എനിക്ക് അത്ര അങ്ങോട്ട് പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ഇതെനിക്ക് കഴിച്ച് നോക്കിയപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ മോനുകുട്ടനും ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് മോനുകുട്ടനാണല്ലോ നമ്മുടെ രുചി നോക്കുന്ന ആള്. ഞാനതുകൊണ്ട് അതുപോലെ തന്നെ ഇതും വെക്കുന്നത്, ഈ അയലക്കറി വെക്കുന്നത്. അതുപോലെ മറ്റേത് വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നത് കഷ്ണം മീൻ കറി വെക്കുന്നത് കേട്ടോ. ആ രീതിയിൽ തന്നെ അയല ഒന്ന് കറി വെച്ച് നോക്കട്ടെ. പിന്നെ ഇത് നമുക്ക് അടുപ്പയിലാക്കിയിട്ട് അരി ഉഴുന്ന് അരച്ചു വെക്കാം. എന്നിട്ട് വേണം ഇതിൻ്റെ പരിപാടികൾ നോക്കാൻ. ഇതിൻ്റെ ഞാൻ ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ. പിന്നെ കുറേ പേര് മുത്തിനെ BSc നഴ്സിങ്ങിന് വിടുന്ന കാര്യം പറഞ്ഞു. മുത്ത് സയൻസ് അല്ല കേട്ടോ, മുത്ത് +2-ന് കൊമേഴ്സ് ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഓപ്ഷൻ ഇല്ല. അത് മാത്രമല്ല മെഡിക്കൽ ഫീൽഡിലോട്ട് അവനൊരു താല്പര്യമില്ല. അവന് ഇഷ്ടമുള്ള കോഴ്സ് ഏതാണോ അതിന് വിടുന്നതാണ് എനിക്ക് താല്പര്യം. നമ്മൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് കാര്യമില്ല എന്നാ പറയുന്നത്, ഇഷ്ടപ്പെട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് അവന് ഇഷ്ടമുള്ള ജോലിക്ക് അവനെ വിടാം എന്ന് വിചാരിച്ചു കേട്ടോ.
പഠിക്കട്ടെ, പഠിച്ച് ജോലിയൊക്കെ സമ്പാദിക്കട്ടെ. നമ്മൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറ്റിയെടുക്കണം. എന്നിട്ടാണ് വെള്ളമൊക്കെ ചേർക്കേണ്ടത്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരാൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സർജറിയൊക്കെ കഴിഞ്ഞ ആളാണ്, പിന്നെ കൈക്ക് നീര് വെക്കുന്നുണ്ട്, വേദനയുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പിന്നെ വേറൊരാളും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, കീമോ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭയങ്കര ഛർദിയും വേദനയും ഒക്കെയാണ്, ഇത് മാറുമോ, ഇങ്ങനെയാണ് കീമോ ചെയ്താൽ ഇങ്ങനെയാണെന്നൊക്കെയാണ് ഡോക്ടർ പറയുന്നത്, ഇത് മാറുമോ മാറുമോ എന്നൊക്കെ ചോദിച്ച ഒരാൾ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് കീമോയുടെ ഒരു സമയത്ത് നല്ല ബുദ്ധിമുട്ടാണ്. അത് സർവൈവ് ചെയ്യാൻ നമ്മൾ മാനസികമായിട്ട് തയ്യാറെടുക്കുക എന്നുള്ളതല്ലാതെ വേറെ ഒരു വഴിയില്ല കേട്ടോ. നമ്മൾ തയ്യാറാവുക. നമുക്ക് വേദനകൾ വരും, നമുക്ക് അത് തരണം ചെയ്യാൻ നമുക്ക് പറ്റിയേ മതിയാകൂ എന്നൊരു ബോധം നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക എന്നുള്ളതല്ലാതെ എന്നിട്ട് വേറെ വഴിയൊന്നുമില്ല കേട്ടോ. എല്ലാ കീമോയ്ക്കും വേദനകളുണ്ട്. ഒരാൾക്ക് മാത്രമല്ല, കീമോ ചെയ്യുന്ന എല്ലാവർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അവരവരുടെ ശരീരപ്രകൃതി അനുസരിച്ച് ചിലപ്പോൾ അത് ഏറിയും കുറഞ്ഞൊക്കെ ഇരിക്കും എന്നേ ഉള്ളൂ കേട്ടോ. കീമോ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ഛർദി തന്നെയാണ്. ഛർദിൽ ഉണ്ടാവും, ചിലർക്ക് മാത്രമാണ് ഛർദിയും ഈ മുടി കൊഴിച്ചിലും ഒന്നും ഇല്ലാത്തത്. അങ്ങനെയുള്ളവരോ മരുന്ന് ഫലിക്കാഞ്ഞിട്ടൊന്നുമല്ല, അത് ഓരോരുത്തരുടെയും ശരീരത്തിന്റെ ഒരു ഇത് വെച്ചാട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നവരുണ്ട്, ഛർദിലൊന്നും വരത്തില്ല, മുടി കൊഴിഞ്ഞില്ല, അതുകൊണ്ട് മരുന്നൊന്നും ശരീരത്തിൽ പിടിക്കാഞ്ഞിട്ട് അതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ ചുമ്മാതാണ്. ഇതിന്റെ പച്ച മണം മാറണം, എന്നാ കരിയാനും പാടില്ല കേട്ടോ. ഇതിപ്പോ നല്ല ബോള് പോലെ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വരുവേ, ചട്ടിക്കകത്തുനിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് ഉരുണ്ടുരുണ്ട് വരും. അതാണ് അതിന്റെ പരുവം. മീൻകറി. അപ്പോ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ വിഷമിക്കുകയും പേടിക്കുകയും ഒന്നും വേണ്ട. കൂടെ നിൽക്കുന്നവരും പേടിക്കണ്ട, രോഗം വന്നവരും പേടിക്കണ്ട. ഇതൊക്കെ എല്ലാവർക്കും സർവ്വസാധാരണമാണ്. നമ്മൾ ഇതിന്റെ ആ മരുന്നിന്റെ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ നമ്മൾ മൈൻഡാക്കാതെ നമ്മളെ മനസ്സിനൊരു കരുത്ത് കൊടുക്കുക കേട്ടോ. ശരീരം തളരും, വേദനിക്കും, അതൊക്കെ അതിന്റെ വഴിക്ക് ചികിത്സയുടെ ഭാഗമാണെന്ന് കരുതുക. മനസ്സ് തളരാൻ സമ്മതിക്കരുത് കേട്ടോ. അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കൈ വണ്ണം വയ്ക്കുന്ന കാര്യം, അത് എക്സർസൈസ് ഉണ്ട്. അത് നമുക്ക് ഞാനൊരു ഷോർട്ട് വീഡിയോ എങ്ങനെയും ഇടാം കേട്ടോ. അത് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടാം. എന്നോട് RCCയിൽ നിന്ന് പറഞ്ഞു തന്ന രീതികൾ എന്താണ് നമ്മൾ കൈക്ക് നീര് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടിയതെന്നുള്ളത് കേട്ടോ. ഞാനിതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ വണ്ടി ഓടിക്കുന്നുണ്ട്, അത്യാവശ്യം ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ട് എൻ്റെ കൈക്കുണ്ട്. എന്നിട്ടും ഇതിങ്ങനെയൊക്കെ അങ്ങ് പോകുന്നതിൻ്റെ കാരണം എക്സർസൈസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതെങ്ങനെയാണ് എന്താണ് ഞാൻ ചെയ്യുന്നതെന്നുള്ളത് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടാം. പിന്നെ കൈക്ക് നീര് വെച്ച് കഴിഞ്ഞാൽ അത് മാറില്ല എന്നാണ് എന്നോട് RCCയിലെ ഈ ലിംഫെഡിമ ക്ലിനിക്കുണ്ട്, അവിടുന്ന് എന്നോട് പറഞ്ഞിട്ടുള്ളത് അത് നീര് വെച്ചാൽ അത് മാറത്തില്ല. നീര് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതല്ലാതെ വെച്ചാൽ അതിന് പോംവഴിയൊന്നുമില്ല കേട്ടോ, അത് മാറത്തൊന്നുമില്ല. അരപ്പൊക്കെ ആക്കി വെച്ചു. അത് തിളക്കട്ടെ. തിളയ്ക്കുമ്പോഴത്തേക്ക് നമുക്ക് ഉഴുന്ന് അങ്ങോട്ട് അരയ്ക്കാൻ വെക്കാം. കാരണം എന്താ വെച്ചാൽ എളുപ്പം ജോലി തീർക്കാൻ മുത്തിന് വിശപ്പുണ്ട്. ഇന്ന് ഉച്ചയ്ക്കൊന്നും കഴിക്കാൻ വലിയ കാര്യമായിട്ടൊന്നും ഇവിടെ ഇരിപ്പില്ലായിരുന്നു. രാവിലെ ഗോതമ്പ് ദോശയായിരുന്നു. അപ്പം അതുകൊണ്ട് വിശപ്പുണ്ട്. അപ്പം ഇങ്ങനെ എളുപ്പം ഇതെല്ലാം അങ്ങ് ആക്കിയിട്ട് ചോറ് കൊടുക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ അങ്ങ് തീർക്കാട്ടോ. മീൻകറിയൊക്കെ റെഡിയായി. പിന്നെ ബീട്രൂട്ട് കറി റെഡിയായി. ചോറ് റെഡി. ചക്ക വേവിച്ചത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അരിയൊക്കെ അരച്ചു വെച്ചു. മിക്സ് ചെയ്തില്ല, ഇനി അത് മിക്സ് ചെയ്ത് വെക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. മോനിക്കുട്ടൻ ഇല്ലാത്തതിൻ്റെ ഒരു നിശബ്ദത ഈ വീട്ടിലുണ്ട്. കള്ളച്ചെറുക്കൻ. ഇച്ചിരി ചോറ് മതി, കാരണം ചക്കയുണ്ട്. ചക്കയും നമ്മുടെ ബീട്രൂട്ട് മോരൊഴിക്കാം. ബീട്രൂട്ട് കറിയെന്നോ ബീട്രൂട്ട് മോരെന്നോ എന്ത് വേണേ വിളിക്കാട്ടോ. ഒരു ഒഴിച്ചുകൂട്ടാൻ. അതിത്തിരി ഒഴിച്ചു. അയലത്തല കൂട്ടാം. ഇത്തിരി ചാറ് നമുക്ക് ചക്കയ്ക്കൊഴിച്ചു കൊടുക്കാം. ഇന്ന് ഇതാണ് അത്താഴം. എരിവില്ല കേട്ടോ, കൊഴുപ്പ് മാത്രമേ ഉള്ളൂ, എരിവ് കുറവാണേ. അത്താഴം ഇതാണ്. എൻ്റെ പ്രിയങ്ങളെല്ലാം സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കട്ടെ എന്ന് പതിവ് പോലെ പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാട്ടോ. ടാറ്റാ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.